നീലക്കുയിലേ നിരാശയായി നിന്നീറും മനസ്സുമായി നീ മറഞ്ഞു. കേൾക്കുകയില്ലിനിമേലിൽ നിന്റെ നേർത്തു നേർത്തുള്ള കളകളങ്ങൾ. ഇന്നോളമീ മലർത്തോപ്പിൽ നമ്മളൊന്നിച്ചു ചേർന്നു പറന്നു പാടി. ഇന്നിടമെന്നെ തനിച്ചു വിട്ടിട്ടെങ്ങു നീ അയ്യോ പറന്നൊളിച്ചു. ഓമനപ്പിഞ്ചിളം പൂങ്കുയിലേ, നീ മമ പ്രാണനും പ്രാണനല്ലേ. എന്നിട്ടുമെന്നിട്ടും ഈ വിധം എന്നെ എന്നേക്കും വെടിഞ്ഞുവല്ലോ. ഞാനിനി വേദനാമഗ്നമാമൻ പ്രാണരഹസ്യങ്ങളാരോടോതും? ഏതൊന്നിൻ സാന്ത്വനധാരയിലെൻ ചേതനാമൂർച്ഛകൾ മേലിൽ മുങ്ങും? എന്തിൻ്റെ സൗഹൃദ ചില്ലയിൽ എൻ ചിന്തകൾ ചെന്നിനി കൂടുകൂട്ടും? നൊന്തു നൊന്തയ്യോ കഴിയണം ഞാൻ ഹന്ത നീയില്ല വരില്ല മേലിൽ. ഒക്കെയും തീർന്നു നീ അസ്തമിച്ചു, ദിക്കുകളെട്ടുമിരുണ്ടു കെട്ടു. മുന്നിൽ തണുത്തൊരേ മൂടൽ മഞ്ഞും കണ്ണീരും മാത്രമേ ബാക്കിയുള്ളൂ. പൊട്ടിക്കരഞ്ഞുകൊണ്ടിത്തെരുവിലൊറ്റയ്ക്കിതാ ഞാനിരുട്ടിൽ നിൽപ്പൂ. അയ്യയ്യോ മൂർച്ഛിച്ചു വീണുപോം ഞാൻ, വയ്യ വയ്യെങ്ങു നീ സൗഹൃദമേ. പ്രാണസർവസ്വമേ നിന്നെയോർത്തു കേണുകേണെന്നും കഴിയണം ഞാൻ. അന്ത്യമിമ്മട്ടിലാണെങ്കിൽ മണ്ണിലെന്തിനു ഹന്ത നാം കണ്ടുമുട്ടി.
നിർമ്മല സ്നേഹാർദ്ര നീരദമേ, നിൻമഴത്തുള്ളികളൊക്കെ വറ്റി മാമക ജീവിതരംഗമേതോ മായാമരീചിക മാത്രമായി. ആകില്ലൊരിക്കലും നിന്നെയോർത്തുള്ള ആകുല ചിന്തകൾ വിസ്മരിക്കാൻ താവക ജീവിതം മഞ്ഞിലേതോ ഭാവന പൊൻകിനാവായിരുന്നു. നിഷ്ഠുര ലോകമേ, നീ ഇനിയും പശ്ചാത്തപിക്കുവാനല്ല പാവം. നിൻ മനോവജ്രമെടുത്തു നീയ പൊന്മരാളത്തിൻ കഴുത്തരിഞ്ഞു. വിത്തപ്രഭാവമേ, നീ അതിൻ രക്തവുമൂറ്റിക്കുടിച്ചു നിന്നു. നിസ്സഹായത്വമേ, നീ അതിനെ നിത്യനിരാശയിൽ തച്ചുകൊന്നു. നാണയത്തുട്ടുകളെണ്ണി നോക്കി പ്രാണനെ പ്രാണനിൽ നിന്നകറ്റി ത്രാസുമായി നിൽക്കുന്നു മാനുഷത്വം. ഹാ സമുദായമേ, നീ അളക്കാൻ, നന്മയും തിന്മയും വേർതിരിക്കാൻ നിന്നെപ്പോലുള്ളവർക്കെന്തു കാര്യം? ആയിരം കൊല്ലം തപസ്സു ചെയ്താലയത്തമാകാത്ത രത്നമല്ലേ മിഥ്യാഭിമാനിയാം നീയെടുത്ത മൃത്യുവിലേക്കു വലിച്ചെറിഞ്ഞു. എന്നിട്ടുമിപ്പോഴും പല്ലിളിച്ചു നിന്നു നീ പിച്ചു പുലമ്പുകല്ലേ, നിന്നിലെ കഷ്ടമിതെത്ര ഹാസ്യം എന്നു നീയൊന്നിനി നേരെയാകും. ജീവസർവസ്വമേ, നീ സുഖിക്കൂ പാവന സ്വർഗസിംഹാസനത്തിൽ. ഇങ്ങനെ തന്നെ കിടന്നുകൊള്ളുമെന്നുമീ നിന്ദ്യമലിന ലോകം നിന്നാത്മശാന്തിക്കു വേണ്ടി മാത്രമെന്നുമീ തോഴൻ ഭജിച്ചുകൊള്ളാം. വെൽക നീ സൗഹൃദ പൊന്നലുക്കേ, വെൽക നീ വിണ്ണിൻ കെടാവിളക്കേ.